Hello, welcome back to my channel. ഇന്ന് ഞാനൊരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ റെസിപ്പി എന്ന് പറയാൻ പറ്റത്തില്ല, മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം ഒറട്ടിയുമാണ് ഉണ്ടാക്കി ഞങ്ങൾ തിന്നാൻ പോകുന്നത്. സോ മട്ടൻ കറിയുടെ ഒരു റെസിപ്പി, ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനായി ഗ്രാമ്പു, പട്ട, ഏലക്ക, ഉലുവ, ജീരകം ഇതെല്ലാം എണ്ണ ചൂടാകുമ്പം ഒന്ന് ഇടണം. സോ അതിൻ്റെ മണമൊക്കെ മാറുമല്ലോ, നല്ല അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുമ്പം നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ആണെങ്കിലും കറിവേപ്പില ഇട്ടില്ലെങ്കിൽ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. സോ അതിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് സവാളയും തക്കാളിയും കൂടി ഇടാം. അപ്പം ഇതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്താ, ഉപ്പും കൂടി ഇടണം. ഉപ്പിടുന്നതിൻ്റെ എന്തിനാണ് ഉപ്പിടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. സോ അത് നല്ലോണം ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഈ മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, ശകലം ഇട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുരുമുളകും എരിവിനിടുന്നുണ്ട്. പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മൾ മട്ടന്, അതായത് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മട്ടൺ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമ്മൾ മുളക് പൊടി ഇട്ടാൽ മതി. ബാക്കി സംഭവങ്ങളൊക്കെ അതിനകത്തുള്ളത് കൊണ്ടാണ് എരിവ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവ് കുറച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാകുമ്പോൾ അവർ നന്നായിട്ട് തിന്നുകയും ചെയ്യും. അങ്ങനെ ഈ പൊടികളൊക്കെ നമ്മൾ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ആ ഒരു ഇത് മാറി വരുമ്പോൾ, അതായത് ആ ഒരു പച്ച മണമൊക്കെ മാറി വരുമ്പോൾ പൊടികളുടെ നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൺ എടുത്ത് നമുക്കിടാം. മട്ടൺ ഇട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഇത്രേ വെള്ളം ഒഴിച്ചുള്ളൂ, ബാക്കി വെള്ളം ഊറി വരുമല്ലോ നമുക്ക് ഈ മട്ടണിൽ ഊറി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചുള്ളൂ. പിന്നെ ആവശ്യം വരുവാണെങ്കിൽ നമുക്ക് വെന്ത് കഴിയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം, ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് ഒഴിക്കാം. 5-6 വിസിൽ വരാൻ കൂടി വെയിറ്റ് ചെയ്യണം. മൊറട്ടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മട്ടൻ കറിയും മൊറട്ടിയും റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ, ബൈ.